രാവിലെ 4 മണിക്ക് ഞങ്ങളിതാ തിരക്കിട്ട് വണ്ടിയെടുത്ത് പോവാണ്. എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൾക്കടലിൽ പോയിട്ട് മീൻ പിടിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാവരും നടക്കോ? നടക്കോ? എന്നാ എടുക്ക്, വണ്ടി എടുക്ക്. ഉൾക്കടലിൽ പോയിട്ട് മീൻ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അപ്പം പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എവിടെ സ്വാഗതം. ഓക്കെ,
നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള താജ്മഹൽ എന്ന ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടോ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോണേ. നമ്മൾ ബസ് കയറി 40ഓളം ആളുകളുണ്ട് കേട്ടോ ഞങ്ങൾ.
ഹാരിസേ,
നമ്മളുടെ ബോട്ട് പൊന്നാനി ഹാർബറിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ താനൂർന്ന് പൊന്നാനി ഹാർബറിലേക്ക് നമ്മളുടെ ബസ്സിൽ വന്നു. ഇനി ഇവിടുന്ന് എടുത്തിട്ട് പോകും. തിരിച്ച് നമ്മൾ എവിടെയാണോ മീൻ കിട്ടിയിട്ട് ഹോൾട്ടാകുന്ന അവിടത്തേക്ക് പോവുക ചെയ്യാം.
ആടാ
നമ്മൾ 48ഓളം ആളുകൾക്ക് പോകാൻ കഴിയുന്ന വലിയ ബോട്ടിലാണ് ഉൾക്കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ ബീച്ച് സൈഡിലേക്ക് വരില്ല, കുറച്ച് ഉള്ളിലായിട്ടാണ് നങ്കൂരിടുക. അപ്പോൾ അവിടുത്തെ നമ്മൾ ചെറിയ ബോട്ടിൽ പോയിട്ട് വലിയ ബോട്ടിലേക്ക് മാറി കയറുക ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലത്തെ ഉള്ള സീനും നോക്കിയാൽ എന്താ ഭംഗിയില്ലേ, രക്ഷയില്ല. നല്ല ക്ലൈമറ്റ്, അടിപൊളി സീന്.
നമ്മളിങ്ങനെ ഏറ്റവും ടോപ്പിലിട്ടാ അതൊക്കെ ഈ ഫ്ലാഗിന്റെ അവിടെ. ജീലാനി അല്ലേ നമ്മളെ തുണ ബോട്ട്. നിസർക്ക, ആ നമ്മളെ തുണ ബോട്ടല്ലേ അല്ലേ നമ്മളെ കൂടെ വരുന്നത്. അതിലാ മീൻ കൊണ്ടുവരിക. ആ ആ ഓക്കെ, അത് വേറെ ആയിട്ട് ഇത് വേറെ ആയിട്ട് പോകും. ഇതിൽ നമ്മൾ എത്ര ആളുണ്ട്? 49 ആളാ. ഇതാ ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ടല്ലോ. ആ അത് നമ്മളെ തുണ ബോട്ട്. ആ വരി വരി വരി.
അപ്പോൾ പണിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. മീൻ പിടിക്കാനുള്ളതും ബോട്ടിൻ്റെ മറ്റു കാര്യങ്ങൾ, ഡീസൽ പോലുള്ള സംഗതികൾ ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി സ്വരൂപിച്ച് ഒക്കെ സെറ്റ് ചെയ്ത് കടലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും.
ഓ, നമ്മളെ ഡ്രൈവിംഗ് സീറ്റാ. ഡ്രൈവർ ഷർഫുക്ക, ഷർഫുക്ക. അതെ അതെ, നമ്മളെ ഡ്രൈവർ. നത്തോളിന്റെ നില വില വല, നത്തോളിന്റെ വല അല്ലേ ഇത്?
സാർ, ഇതെന്താ സാധനം?
ഇത് നമ്മളെ എക്കോ സൗണ്ട്. ഇത് GPS. നമ്മൾ എവിടെ പോകണ ലൊക്കേഷൻ അറിയണം.
ആ, GPS.
Wireless, അത് എക്കോ സൗണ്ട്.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ മീനെ തിരിയുന്ന് പറഞ്ഞെങ്കിൽ അത് ഏത് വെച്ചിട്ട് തിരിയാ?
ഇതിൽ മീൻ എന്താ മനസ്സിലാവില്ല.
ഉണ്ടാവില്ല.
അതിന്റെ ഇത് നമ്മളിത് ചോപ്പ് എന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിലേക്ക് പച്ച കളർ വരണ്ട് ഓടാൻ.
ആ, ഓക്കെ.
അതിന്റെ ഒരു ഇതിന് രൂപം മനസ്സിലാക്കി ഞാൻ പോയി. ഇതാണ് നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
മനസ്സിലായി. നമ്മളെ വണ്ടി പോന്നെ, നമ്മളെ ഇറക്കിയിട്ട് പോകുന്നതല്ലേ? അതെടുത്തില്ലേ? നമ്മള് കഴിക്കും. എന്താ സ്പെഷ്യൽ? പൊറോട്ടയാ? ആഹാ, നല്ല പുട്ടും കടലൊക്കെ, പുട്ടും മീനൊക്കെ അടിക്കുന്നത്. പൂരി, പൊറോട്ട. നമ്മള് കഴിക്കാം, നമ്മള് കഴിക്കാം. അല്ല, ഞാൻ ബാംഗ്ലൂരാ. ഇല്ല ഇല്ല. എന്നാ സ്പെഷ്യൽ എന്താ? ദോശയോ? അയ്യോ, കഴിക്കാം കഴിക്കാം, നമ്മള് കഴിക്കാം. പുട്ട് പുട്ട്.
ഇതാണ് കൃത്യമായിട്ട് ഒരു കാര്യം കൊടുത്തിട്ട് എല്ലാവരും കാര്യം ചെയ്യും.
കപ്പയാ? കപ്പയാ? നിങ്ങളാ ഇരുന്ന ഇരുത്തായിരുന്നു അടിപൊളി താരം. ഓ, നിങ്ങളെ പേരെന്തായിരുന്നു? നിയാസ്. ആ, നിങ്ങളെ പേര്? അലി, ഷിഹാബ്. താജ്മഹലിന്റെ താരങ്ങൾ. അഹൈവ.
ഇത് നമ്മളെ തുണ ബോട്ടുകൾ കേട്ടോ. ഇതിലാണ് മീൻ പിടിച്ചതിന് ശേഷം ഫില്ല് ചെയ്യും. എന്നിട്ട് ഓരോ ബോട്ടിലായിട്ട് കരയിലേക്ക് പോകും. അതായത് ഫ്രഷ് ആയിട്ട് തന്നെ പെട്ടെന്ന് കരയിലെത്തിച്ചിട്ട് വിൽപ്പന നടത്തും. അങ്ങനെ 3 തുണ ബോട്ടുകൾ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഡ്രൈവിംഗ് സീറ്റിൽ നമ്മളെ ഹാരിസ് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. നേരെ കൊണ്ടുപോകുന്ന ആർക്കറിയാം ആ ഇരുത്തൊക്കെ എന്താണ് സീരിയസ് ആയിട്ട്. ഓ പിന്നെ ഇതിന്റെ സിസ്റ്റം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ. ഹാരിസിനും വലിയ നിശ്ചയമൊന്നുമില്ല. ഇരുത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയണ പോലെ ഇരിക്കുന്നേ ഉള്ളൂ. ഇതെല്ലാവരും ആക്റ്റീവായി നോക്കിയാൽ പെട്ടെന്ന് എണീറ്റ് ഡ്രസ്സൊക്കെ മാറ്റി, അതായത് മീൻ കണ്ട് ഈ ഏരിയയിൽ മീനിന്റെ സാന്നിധ്യം കണ്ടു.
റെഡി ഫോർ മീൻ പിടുത്തം.
അപ്പൊ വലയിടാനൊക്കെ ഉള്ള ഒരുക്കത്തിലാണ്. മീനിന്റെ സാന്നിധ്യം കണ്ടപ്പോൾ ഇത് അതുവരെ വെറുതെ ഇരുന്നവരൊക്കെ എന്താണ് ആക്റ്റീവായി ഫുൾ എനർജറ്റിക് ആയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി തകർക്കാൻ നിൽക്കണ്. കുറച്ച് പേര് കടലിൽ ചാടും, വലയിടും, ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഒക്കെ കാണാൻ വേണ്ടി നമ്മളും വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
മീൻ കണ്ട് മീൻ കണ്ട്.
എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ നോക്കുന്നുണ്ടോ ആ ഏരിയയിൽ മീനുണ്ട് എന്നാണ്. പിന്നെ ഈ നേരത്തെ ഞാൻ കാണിച്ചില്ലേ ഒരു സ്ക്രീന്, ആ സ്ക്രീനിൽ അവർക്ക് അതിൻ്റെ ഒരു സൂചന കിട്ടും. കൂടാതെ മീനിങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ തുള്ളിക്കളിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളങ്ങ് ദൂരെ ഇങ്ങനെ കാണുന്നുണ്ട്, ക്യാമറയിലെ ക്ലിയർ അല്ല. അവിടെ ഇട്ടില്ല കേട്ടോ, കാരണം അവിടെ മുകളിൽ മാത്രമേ മീനുള്ളൂ, അടിയിലേക്ക് മീനില്ല. അപ്പം കുറച്ച് മീനെ കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് അവിടെ ഇടാതെ അടുത്ത സ്ഥലം നോക്കിയിട്ട് പോവാണ്. അപ്പൊ എല്ലാവരും വീണ്ടും പിന്നെ മുമ്പിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കാണ്. ഈ ബോട്ടിന്റെ ഏറ്റവും മുൻവശത്തെ നല്ല ഹൈറ്റ് ആണല്ലോ, മുകളിലൊക്കെ ഇങ്ങനെ ഒരു വളഞ്ഞു നിൽക്കുകയാണല്ലോ, ബോട്ടിന്റെ ഒരു ഷേപ്പ് അറിയാലോ. അതിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച അതിഗംഭീരട്ടാ. പക്ഷെ അവിടെ കുറച്ച് ധൈര്യം വേണം അവിടെ പോയി നിൽക്കാൻ.
നമ്മളങ്ങനെ മീനുണ്ടോ മീനുണ്ടോ എന്ന് നോക്കി കുറച്ചുകൂടി ഉള്ളിലേക്ക് വന്നപ്പോൾ ഇവിടെ കുറേ ബോട്ടുകാർ വലയിട്ടിട്ടുണ്ട്. മറ്റവരത് അവിടെ വലയിടുന്നു, റൗണ്ടിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പൊ ഈ ഏരിയയിൽ മീനുണ്ട്. അപ്പൊ നമ്മളും ഇവിടെ മീന് കുറച്ച് മാറിയിട്ട് വലയിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മളെ ബോട്ട്, തുണ ബോട്ടുകളൊക്കെ അതാ ചുറ്റും സെറ്റായിക്കൊണ്ടിരിക്കുന്നു വലയിടാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ബോട്ട് റൗണ്ട് അടിച്ച് നോക്കുകയാണ് മീനിന്റെ ഒരു സാന്നിധ്യമൊക്കെ.
തോണിയൊക്കെ അയച്ചതാ.
സോ ഇപ്പം വലയിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ സെറ്റ് വലയിടുകയാണ്. ഇനി അടുത്ത പ്രോസസ്സ്. ഒരു വലയിടുന്നതിന് മുമ്പ് രണ്ടാൾ ചാടുന്നുണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല. രണ്ടുപേര് കടലിലേക്ക് ചാടിയിട്ടാണ് വലയിടുക. ഒരുപാട് വലയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇന്ന് ഇപ്പൊ ഇട്ട വല ഇതിന്റെ വലയാണ്. ഏതാണ് നമ്മുടെ നത്തോളില്ലേ, ചെറിയ മീന്, നത്തോളിയുടെ വലയാണ് ഇവിടെ ഇട്ടത്. അപ്പൊ ഈ ഏരിയയിൽ നത്തോളി ഉണ്ട് എന്നാ പറയണ. ഇതൊക്കെ എങ്ങനെ മനസ്സിലാവുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഈ ഏരിയയിൽ നത്തോളിയാണ് ഉള്ളത് എന്നാ സ്രാങ്ക് പറയണ. കണ്ട മോളിങ്ങനെ ഇതായി കളിക്കുന്നുണ്ടല്ലേ, അത് ഫുള്ള് ആ വലേന്റെ മുകളിലൊക്കെ മീനെ, ഒരു രക്ഷയില്ല. എന്താണ് കാഴ്ചത്, വേറെ അനുഭവം കേട്ടാ. എന്താണ് ഇനി നമ്മൾ വല പിടിച്ച് വലിച്ച് കയറ്റണം. മീനൊക്കെ വലയെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഓരോന്നോരോന്നിങ്ങനെ വലിച്ച് കയറ്റണം. ഇതൊരു ടാസ്ക്കാണ്, ഇതൊരു പണിയാണ്, ഇതൊരു പ്രത്യേക രീതിയിലാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. പാട്ടൊക്കെ പാടി ഒരാവേശത്തിൽ അങ്ങനെ വലിച്ചു കയറ്റുകയാണ്. നല്ല അധ്വാനമുള്ള പണിയാണ്. ഞാനും കുറെ നേരം വലിക്കാൻ കൂടിയിരുന്ന് വേർത്ത് പണ്ടാരടങ്ങിപ്പോയി, തളർന്നു പോയിന്.
തരാം മക്കളെ. അല്ലാ അല്ലാ അല്ല നബിയേ, അല്ല റസൂലേ, അർശിൻ കളിവേ, ലാ ഇലാഹ ലാ ഇലാഹ കേറി വരട്ടെ. ആ ഞാനും എന്റെ ആളും, ആ ഞാനും എന്റെ ആളും, ആ 40 പേരും, ആ 50 പേരും, ആ ഒത്തു പിടിച്ചാൽ, ആ ഒത്തു പിടിച്ചാൽ.
ഒരു സൈഡിൽ നിന്ന് എല്ലാവരും വല പിടിച്ച് വലിച്ചു കയറ്റുമ്പോൾ ഇപ്പുറത്ത് ഉച്ചക്കൊക്കെയുള്ള ചോറ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചോറൊക്കെ സെറ്റാക്കി കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മീൻ പിടിച്ച് നല്ല മീൻ കറിയും കൂടെ ഉണ്ടാക്കിയിട്ട് ഉച്ചക്ക് ചോറും മീൻകറിയാണ്, ഫ്രഷ് മീൻകറിയും ചോറുമാണ് ലഞ്ച്.
വലിച്ചു പറ്റിക്ക അവരെ ഇരിക്കാണ്ട് ആകെ ഇരിക്കടാ.
അപ്പോൾ നമ്മളെ മീൻ പിടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് തന്നെ മീനെടുത്ത് നല്ല ഫ്രഷ് എടുത്തിട്ട് അടിപൊളി മീൻകറിയും കൂടെ വെച്ചിട്ട് ഇനി ചോറ് തിന്നാനുള്ള പരിപാടിയാണ്. നല്ല ചോറും നല്ല മീൻകറി, ഫ്രഷ് മീൻകറി. നമ്മളതിന് ശേഷം ഒരു തവണയും കൂടെ മീൻ പിടിച്ച് നമ്മളെ കൂടെയുള്ള ബോട്ടൊക്കെ മീനും കൊണ്ട് പോയിട്ടാ. പിന്നെ അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇനി ഇന്ന് നിർത്താന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. വൈകുന്നേരത്തെ കടലിൻ്റെ ഒരു രൂപം നോക്കി എന്താ രസമല്ലേ. നമ്മളങ്ങനെ തിരിച്ച് കരയിലേക്ക് പോവാണ്. ഇന്ന് നേരെ തിരൂർ ഹാർബറിലേക്ക് തന്നെ പോകണം. നമ്മൾ തിരൂർ ഹാർബറിൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. തിരൂർ ഹാർബറിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പം രാവിലെ പോയ ഇറാഖ ആ ബോട്ടൊക്കെ അവിടെ തിരിച്ച് വന്നേക്കണു. അപ്പം ഇന്ന് നമ്മൾ എടുത്തത് പൊന്നാനി ഹാർബറിൽ നിന്നാണ്. ഇന്ന് നമ്മൾ തിരിച്ച് തിരൂർ ഹാർബറിലേക്ക് വന്നിട്ടാണ് ഹാൾട്ട് ചെയ്യണത്. നമ്മൾ രാവിലെ കൂടെ ഉണ്ടായിരുന്ന തുണ ബോട്ടുകൾ മീൻ പിടിച്ച് കൊടുത്തുവിട്ടിരുന്നല്ലോ. ആ മീനൊക്കെ വിറ്റിട്ട് അവരും വന്നിട്ടുണ്ട് കേട്ടോ. അവരും തിരിച്ചെത്തി. ഇപ്പം ബോട്ട് ഇവിടെ ഹാൾട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഇറങ്ങി കരയിലേക്ക് പോകും. നാളെ രാവിലെ വീണ്ടും ഇവിടെ വന്നിട്ട് തുടങ്ങും. ഇതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ നമ്മൾ കയറിയതുപോലെ തന്നെ ചെറിയ ബോട്ടിൽ വന്ന് വലിയ ബോട്ടിൽ കയറിയ പോലെ ഇനി വലിയ ബോട്ടിൽ നിന്ന് ചെറിയ ബോട്ടിൽ കയറിയിട്ടാണ് നമ്മൾ കരയിലേക്ക് പോവുക. ഞാൻ നേരത്തെ തിരൂർ എന്നാണ് പറഞ്ഞത് കേട്ടോ, തിരൂർ ഹാർബറിൽ. ഇത് താനൂർ ഹാർബറാണ്. രാവിലെ നമ്മൾ പൊന്നാനി ഹാർബറിൽ നിന്ന് പോയി താനൂർ ഹാർബറിലാണ് നമ്മൾ തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വലിയൊരു യാത്ര, അടിപൊളി യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് പിരിയാണ്.
അല്ലല്ല, വേണ്ട വേണ്ട, ബൈ ബൈ ബൈ.
ഫുള്ള് ചാകറുള്ള സമയത്ത് ഒരിക്കൽ കൂടെ മീൻ പിടിക്കാൻ വരുന്ന എല്ലാവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറയാണ്, എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് പിരിയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is Manaf signing off.